നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായുള്ള വിജയുടെ അവസാന ചിത്രം ജനനായകൻ റിലീസിന് ഒരുങ്ങുകയാണ്. ഈ വെള്ളിയാഴ്ചയാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ജനനായകനും ശിവകാർത്തികേയൻ നായകനായി എത്തുന്ന പരാശക്തിയുമാണ് പൊങ്കലിൽ ഏറ്റുമുട്ടുന്ന ചിത്രങ്ങൾ. ഈ മാസം പത്തിനാണ് പരാശക്തിയുടെ റിലീസ്. രണ്ടു ചിത്രങ്ങൾ അടുത്ത ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്നതിനാൽ പരാശക്തി റിലീസിനെതിരെ വിജയ് ആരാധകർ കടുത്ത പ്രതിഷേധത്തിലാണ്. കഴിഞ്ഞ ദിവസം ശിവകാർത്തികേയന്റെ പോസ്റ്ററുകൾ നശിപ്പിക്കുന്ന വിജയ് ആരാധകരുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. അതിനിടെ ജനനായകന് പകരം പരാശക്തി തിരഞ്ഞെടുത്തതിന് തമിഴ്നാട്ടിലെ ഒരു തിയേറ്റർ ഉടമയ്ക്ക് വിജയ് ആരാധകരിൽ നിന്നും അധിക്ഷേപവും നേരിട്ടിരിക്കുകയാണ്. വിജയ് ഫാൻസ് തന്നെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തതായി തിയേറ്റർ ഉടമ പറയുന്നു. കുംഭകോണത്തെ വാസു സിനിമാസാണ് പല കാരണങ്ങളാൽ ഈ പൊങ്കലിന് ജനനായകന് പകരം പരാശക്തി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചതായി എക്സിൽ കുറിച്ചത്. നൻപൻ, തെരി, സർക്കാർ, ബീസ് തുടങ്ങിയ ചിലതൊഴികെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തങ്ങളുടെ തിയേറ്ററുകളിൽ എല്ലാ വിജയ് ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് അവർ ആരാധകരെ ഓർമ്മിപ്പിച്ചു. പരാശക്തി പ്രദർശിപ്പിക്കുന്നതുകൊണ്ട് വിജയിയെ ബഹുമാനിക്കുന്നില്ല എന്ന് അർത്ഥമില്ലെന്ന് തിയേറ്റർ അധികൃതർ പറയുന്നു. വിജയ് വെറുമൊരു താരമല്ല, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് വിശേഷിപ്പിച്ച തിയേറ്റർ മാനേജ്മെന്റ്, നിങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ സിനിമ നിങ്ങളുടെ പ്രിയപ്പെട്ട തിയേറ്ററിൽ കാണാൻ കഴിയാത്തതിന്റെ നിരാശ എനിക്ക് ശരിക്കും മനസ്സിലാകും. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ അവസാന ചിത്രമാണ്. അധിക്ഷേപിക്കുന്നതിനും ആക്രമിക്കുന്നതിനും പകരം ദയവായി തിയേറ്ററിൽ പോയി സിനിമ ആസ്വദിച്ച് അത് പൂർണ്ണമായി ആഘോഷിക്കൂ എന്നാണ് തിയേറ്റർ ഉടമ എക്സിൽ കുറിച്ചത്. എന്നാൽ ഈ വാക്കുകളൊന്നും വിജയ് ആരാധകരെ സമാധാനിപ്പിച്ചില്ല. ആരാധകരുടെ രോക്ഷം ഇരട്ടിയായി. കോവിഡ് കാലത്ത് പ്രതിസന്ധിയിലായ തിയേറ്ററുകളെ രക്ഷിച്ചത് വിജയിയാണെന്നും എന്നിട്ടും ജനനായകൻ പ്രദർശിപ്പിക്കാത്തത് അംഗീകരിക്കാനാകില്ലെന്നും ആരാധകരും കുറിച്ചു. ഇനി മുതൽ തിയേറ്ററിൽ പോകില്ലെന്നായിരുന്നു മറ്റൊരു ആരാധകന്റെ ശപഥം. നിങ്ങളുടെ തിയേറ്ററിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രദർശിപ്പിക്കൂ എന്നും വിജയിയോട് ബഹുമാനമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അവസാന ചിത്രം പ്രദർശിപ്പിക്കുമായിരുന്നുവെന്നും മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമിത ബൈജു, പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. അതേസമയം ബാലയ്യ നായകനായ ഭഗവത് കേസരിയുടെ റീമേക്കാണ് ജനനായകനെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.